ഹലോ ഗൈസ്, എല്ലാവർക്കും Neethu Nagendran vlog ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും നീനും കൂടെ ഒന്ന് ഈസ്റ്റ് ഫോർട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഞാനും നീനുവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സൈഡിലുള്ള കുളത്തിന്റെ സൈഡിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ സൈഡിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നു. പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല ഗൈസ്. നമ്മളൊരു വീഡിയോസൊക്കെ എടുത്താൽ അത് ക്ലാരിറ്റി ഒന്നും കാണത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ ഈ റോഡ് സൈഡിലാണല്ലേ ഈ കാണുന്ന ഈ ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന ഈ വെട്ടത്തിലാണ് കേട്ടോ, ഈ ലൈറ്റിംഗ് ഒക്കെ ഉള്ളിടത്താണ്. ക്ഷേത്രത്തിന്റെ പരിസരത്ത് അങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും അധികം അങ്ങനെ ഇല്ല. അപ്പോൾ ഞാൻ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നമ്മുടെ ട്രിവാൻഡ്രത്ത് പോലും വലിയൊരു ആഘോഷം നടക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് വഴിയോര കടകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊങ്കാലയ്ക്ക് എന്തായാലും കലങ്ങളില്ലാതെ നമുക്ക് പൊങ്കാല വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ഒക്കെയാണ് ഈ കലങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഒരുപാട് ആൾക്കാരിങ്ങനെ ഈ 10 ദിവസത്തിനിടയിൽ വെച്ച് ഇങ്ങനെ കലങ്ങളൊക്കെ കൊണ്ടുവന്നു. പിന്നെ അതുപോലെ തന്നെ വഴിയോര കടകളൊക്കെ ഒരുപാട് ഐറ്റംസൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് കലങ്ങളും പിന്നെ കൊതുമ്പ് ചൂട്ട് പിന്നെ മുറങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വഴിയോര കടകളൊക്കെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഈ കാണുന്നതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു ടോട്ടൽ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ തന്നെ ക്ഷേത്രത്തിന്റെ പരിസരം ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മുടെ ക്ഷേത്ര കുളമാണ് കേട്ടോ. അപ്പോൾ ഈ കുളത്തിലുള്ള കുറച്ച് മീൻകുട്ടികൾക്കൊക്കെ കുറച്ച് നമുക്ക് ഫുഡൊക്കെ മേടിച്ച് കൊടുക്കാം. അപ്പോൾ അത് മീൻകുട്ടികൾക്ക് നമ്മളിവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പൊരിയാണ് കേട്ടോ ആൾക്കാരെല്ലാം മേടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ സൈഡിലായിട്ട് തന്നെ, കുളത്തിന്റെ സൈഡിലായിട്ട് തന്നെ പൊരി വിൽക്കാനൊക്കെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൊരിയൊക്കെ മേടിച്ച് നമ്മളെ മീൻകുട്ടന്മാർക്കൊക്കെ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ദാണ്ട് ഈ സൈഡിലായിട്ട് വഴിയോര കടകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, കലങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ട്രിവാൻഡ്രം ഫുള്ളായിട്ട് പൊങ്കാല ഇടാൻ വേണ്ടി ആൾക്കാരായി, അതായത് ഭക്തജനങ്ങളായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തെ വലിയൊരു ഫെസ്റ്റിവലാണ് ഈ മാർച്ച് മാസം നടക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നമ്മുടെ മീൻ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് പൊരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടടുത്തിരിക്കുന്ന ആൻറ്റി അടുത്തും കൊഴുന്നിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ വല്ല ആവണിയിലും ആണ്ടിലും ആവണിയിലൊക്കെ നമ്മൾ മേടിക്കുന്നതാണ് കേട്ടോ ഇതുപോലുള്ള ഐറ്റംസൊക്കെ, അതായത് കൊഴുന്നൊക്കെ. അപ്പോൾ എനിക്കൊരു കണ്ടപ്പോൾ എനിക്കതിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. പിന്നെ പൊരിയും മേടിച്ചു കേട്ടോ, നമ്മുടെ മീൻകൂട്ടന്മാർക്ക് കൊടുക്കാൻ വേണ്ടി പൊരിയും മേടിച്ചു കേട്ടോ. അപ്പോൾ ബാലൻസ് മേടിച്ചിട്ട് നമുക്ക് ഇനി നമ്മുടെ മീൻകൂട്ടന്മാർക്ക് കുറച്ച് ഫുഡ് കൊണ്ട് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഡെയിലി പോവാറുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ വല്ലപ്പോഴെങ്കിലും പോകാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമേ പോയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ എത്ര പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻകുട്ടന്മാർക്ക് നമ്മൾ ഫുഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻകുട്ടന്മാർക്ക് ഫുഡ് കൊടുക്കാം. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ കുളത്തിൻ്റെ സൈഡിലൊന്നും അധികം ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും കാണത്തില്ല. പിന്നെ നമ്മുടെ ഈ ചുറ്റുപാടിലുള്ള ലൈറ്റാണ് അവിടെ ചെറുതായിട്ട് അടിക്കുന്നത്. അപ്പോൾ ഞാൻ തണ്ടേ നമ്മുടെ മീൻകുട്ടന്മാർക്കൊക്കെ ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഈസ്റ്റ് ബോട്ടിലൊക്കെ പോണ സമയത്ത് ഞാൻ അതായത് ക്ഷേത്രത്തിൻ്റെ പരിസരത്തായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് പോകണമെങ്കിൽ ഞാൻ ഇതുപോലെ മീൻകുട്ടികൾക്ക് മീനൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെ വഴിയോരത്തുള്ള കടകളൊക്കെ, അതായത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ആ ലൈറ്റിംഗ് ഒക്കെ കൂടെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് കള്ളക്കണ്ണന്മാരവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, കൃഷ്ണന്മാർ. അപ്പോൾ കള്ളക്കൃഷ്ണന്മാരെയൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗി ഇങ്ങനെ ലൈറ്റിങ്ങൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിന്നിമായി പോകുമ്പോൾ നമ്മുടെ ഈ കള്ളക്കണ്ണന്മാരുടെ ആ ഒരു ചൈതന്യം കുറച്ചുകൂടെയൊക്കെ കൂടുന്നതായിട്ടൊക്കെ തോന്നും. എനിക്ക് മാത്രമാണോ തോന്നിയെന്നറിയില്ല, തോന്നിയവർ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞങ്ങൾ നീനുവിനായിട്ട് ഒരു ചെരുപ്പ് മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ചെരുപ്പ് മേടിക്കാനായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ, അതായത് കൈത്തറിയിലെ ആ സൈഡിലായിട്ട് ഒരു സ്റ്റാളുണ്ട് കേട്ടോ, ചെരുപ്പ് സ്റ്റാളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി ഒരു ചെരുപ്പൊക്കെ മേടിച്ചു കേട്ടോ. 200 രൂപയാണ് ചെരുപ്പിൻ്റെ റേറ്റ്. ഗൈസ്, അമ്പലങ്ങളിൽ ഉത്സവം വരുന്ന സമയത്താണ് നമ്മൾ കൂടുതലും വട്ടിയും മുറങ്ങളും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ കൂടുതൽ കാണുന്നത്. പിന്നെ ഈ ആൻറ്റി ലൈവായിട്ടിരുന്ന് ഉണ്ടാക്കിക്കൊണ്ട് വിൽക്കുന്നതാണ് കേട്ടോ. അതായത് നമുക്ക് ഇത് വേണ്ട, വേറെ വേണമെങ്കിൽ അവർ ഉണ്ടാക്കി തരും, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു. ഗൈസ്, ദാ ചൂലൊക്കെ ദാ വിൽക്കാനായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കലങ്ങളൊക്കെ ഒരുപാട് വഴിയോര കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്തുള്ള സെയിൽ അവർക്ക് നടക്കും ഈ സമയത്ത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ്ട് കുട്ട, വട്ടി, തുറപ്പ, മുറം ഐറ്റംസ് അതിൻ്റെ കൂട്ടത്തുണ്ട്. പിന്നെ നമുക്ക് കൊതുമ്പും ചൂട്ടും, നമുക്കിപ്പോൾ ദൂരയാത്രയൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കാണ് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട. നമ്മുടെ ഈസ്റ്റ് ബോട്ടിലും അതായത് അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ ഇതുപോലെ ചൂട്ടും കൊതുമ്പും അടുപ്പ് ഐറ്റംസ് അങ്ങനെ എല്ലാം വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു വലിയൊരു ഫെസ്റ്റിവലാണ് നമുക്കിനി ഏകദേശം ഒരു 4 ദിവസം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലാണ് നമ്മുടെ ട്രിവാൻഡ്രം ഒരു വലിയൊരു ഫെസ്റ്റിവലിന് സാക്ഷ്യം വഹിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ ആറ്റുകാലമ്മയുടെ നടയിലോട്ട് പോകേണ്ട വിളക്ക് കെട്ട് വരെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു ലക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ ലക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചെറിയ സന്തോഷം, അതായത് ചെറിയ കാര്യങ്ങൾ വലിയ സന്തോഷങ്ങൾ നൽകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊരു കാര്യമായിട്ടാണ് ഞാൻ ഇത് കണക്കാക്കുന്നത്. അതായത് നമുക്കിപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൽ ഇന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തത് 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ വഴിയോരക്കടകളൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത്. പക്ഷേ അങ്ങനെ അധികം ഇല്ല. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വരണം. അങ്ങനെ ഇങ്ങനെ വിഷമിച്ചൊക്കെ വരുന്ന സമയത്താണ് ഇങ്ങനെ വിളക്ക് കെട്ട് കേട്ടോ, കമലേശ്വരം സൈഡിൽ വിളക്ക് കെട്ടൊക്കെ അമ്പലത്തിലോട്ട് പോകാൻ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല കൺകുളിർക്കെ കാണാനും പറ്റി ഗൈസ്. അപ്പോൾ നല്ല രീതിയിലുള്ള ചെണ്ട കൊട്ടും പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ഫ്ലോട്ടും ഉണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്ത്. പിന്നെ നമ്മുടെ ആറ്റുകാലമ്മയുടെ നടയിൽ പോവേണ്ട വിളക്ക് കെട്ടാണ് കേട്ടോ. വിളക്കെട്ടിൻ്റെ കൂട്ടത്ത് വന്ന ചെണ്ടമേളമൊക്കെയാണ്. പിന്നെ ചില സമയങ്ങളിൽ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ വോയിസ് ഒന്നും കേൾക്കാത്തത്. ഇത് ചെണ്ട കൊട്ടുന്ന സൗണ്ടൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ചില സമയം ഇങ്ങനെ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ടൊരു എന്താ പറയണ്ടേ, ഒരു പ്രശ്നമാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടില്ലേ വിളക്ക് കെട്ടേണ്ട നമ്മുടെ ആറ്റുകാലമ്മയുടെ ടെമ്പിളിൻ്റെ ആ ഒരു ഷേപ്പിനുള്ള ഒരു വിളക്ക് കെട്ട് വന്നിട്ട് ആറ്റുകാലിൻ്റെ അമ്മയുടെ ഒരു എന്താ പറയണ്ടേ, ഒരു ഫേസിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു വിളക്ക് കെട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. തുടർന്ന് സപ്പോർട്ട് വേണം. പിന്നെ കുറേ അൺസബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല ഗൈസ്. അതായത് ഞാനിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരടുത്താണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. നിങ്ങൾ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് കറക്കവും പിന്നെ നമുക്ക് ഇന്നത്തെ ദിവസം കാണിക്കാൻ പറ്റുന്ന, അതായത് നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിൽ കാണിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഞാൻ വീഡിയോ നോട്ടിഫിക്കേഷൻ അടുത്ത വീഡിയോ കണ്ടാ. ടാറ്റാ.